ഹലോ, ഇന്നലെ സൺഡേ ഞങ്ങളിതാ പള്ളിയിൽ പോകാൻ വേണ്ടി റെഡിയായി കേട്ടോ. ഇന്നലെയായിരുന്നു ഞങ്ങളുടെ പള്ളിയിലെ മിഷൻ സൺഡേയുടെ സെലിബ്രേഷനും കാര്യങ്ങളും. അതുകൂടാതെ ഞങ്ങൾ ഈ സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന മേഡത്തിൻ്റെ മോളുടെ വെഡ്ഡിംഗ് ഉണ്ട് ഗുൽബർഗ വെച്ചിട്ട്. അതിന് മേഡം ക്ഷണിച്ചിട്ടുള്ളതുകൊണ്ട് അതിനും പോകേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പം ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. എന്തൊക്കെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞാലും സൺഡേസിൽ കുർബാന അറ്റൻഡ് ചെയ്യാൻ ഞങ്ങൾ എവിടേക്കും പോകാറില്ല കേട്ടോ. കാരണം ആ കൂടി കുർബാന അറ്റൻഡ് ചെയ്യാൻ കിട്ടുന്നൊരു ദിവസം സൺഡേ ആണ്. ഇട ദിവസങ്ങളിലെല്ലാം കുർബാന പള്ളിയിലുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ വന്ന് കുർബാന അറ്റൻഡ് ചെയ്തിട്ട് സ്കൂളിൽ പോകാൻ സമയം കിട്ടാറില്ല. കാരണം അത്യാവശ്യം നല്ല ദൂരമുണ്ട് പള്ളിയിലോട്ട്. പിന്നെ കുർബാനയൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കും സ്കൂളിൽ ക്ലാസ് തുടങ്ങും. അതുകൊണ്ട് ഇട ദിവസം വരാറില്ല. വൈകുന്നേരങ്ങളിലൊക്കെയാണ് വരാറുണ്ട് കേട്ടോ. അങ്ങനെ പള്ളിയിലെത്തി ജസ്റ്റ് കാറിലൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ പള്ളിയിലുള്ളിലോട്ട് കടന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ വലിയ പള്ളിയൊന്നുമല്ല, കുഞ്ഞൊരു പള്ളിയാണ്, ചെറിയൊരു കമ്മ്യൂണിറ്റിയാണ്. ലാറ്റിൻ കുർബാനയാണ് കേട്ടോ. കൂടിപ്പോയ മുക്കാൽ മണിക്കൂർ കുർബാന അത്ര സമയമുള്ളൂ. അച്ഛൻ കുർബാന തുടങ്ങിയായിരുന്നു. ഞങ്ങളെല്ലാം ഭക്തിപൂർവ്വം കുർബാനയിൽ പങ്കെടുത്തു. ഇന്നലെ മിഷൻ സൺഡേയുടെ സെലിബ്രേഷൻ ആയതുകൊണ്ട് എല്ലാ വർഷവും മിഷൻ സൺഡേയുടെ ദിവസങ്ങളിൽ സിസ്റ്റേഴ്സ് നമുക്ക് വേണ്ടി ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ റെഡിയാക്കാറുണ്ട് കേട്ടോ. ഈ വർഷം ഉപ്പുമാവ് മുട്ട പുഴുങ്ങിയതുമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഒരു ഗെയിമിലോട്ട് കടന്നു കേട്ടോ. എല്ലാവരും കൂടി കളിച്ചു. ഹൗസി ഹൗസി വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഗെയിമാണ് കേട്ടോ. അങ്ങനെ ഗെയിമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ലേലംവിളിയിലോട്ട് കടന്നു. വളരെ ചെറിയൊരു കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് അത്ര ഒരുപാട് സാധനങ്ങളൊന്നും കാണത്തില്ല കേട്ടോ. എന്നാലും വീട്ടിലുണ്ടാക്കിയ അച്ചാറുകളൊക്കെ പലതരത്തിലുള്ള അച്ചാറും അങ്ങനെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെയാണ് കൂടുതലുള്ളത്. പിന്നെ നമ്മൾ മെയിനായിട്ട് മേടിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ കിട്ടത്തില്ല ഈ ഒരു കപ്പ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കപ്പ. അത് ഞങ്ങൾ എല്ലാ വർഷവും മേടിക്കാറുണ്ട്. ഇതാണ് മെയിൻ ഗസ്റ്റ് പപ്പ ലേലം വിളിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ലേലം വിളിയിൽ ഇങ്ങനെ മുഴുകിയിരിക്കുകയാണ്. ഷിജോയാണ് കേട്ടോ ലേലം വിളിക്കുന്നത്. ഞാൻ അതിൻ്റെ ചെറിയ ഭാഗം നിങ്ങളെ കേൾപ്പിച്ചു തരാം. കേരള ബനാന ചിപ്സിലായിരുന്നു കേട്ടോ തുടക്കം.
So this is the one, Kerala banana chips. Okay, specially fried in Kerala coconut oil. So
അങ്ങനെ ലേലം വിളിയൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേർക്ക് വേണ്ടി ഗെയിം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ശേഷം ഞങ്ങൾ അച്ഛൻ്റെ സിസ്റ്റർമാരൊക്കെ എടുത്ത് ബൈ പറഞ്ഞിട്ട് നേരെ ഗുൽബർഗയ്ക്ക് പോന്നു കേട്ടോ. അപ്പോഴത്തേക്കും 12:30 ആയായിരുന്നു. അച്ഛൻകാരൻ ഞങ്ങൾക്ക് വേണ്ടി ബിരിയാണിയൊക്കെ പുറത്തുനിന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നേരത്തെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങനെ പോകും, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്രയും കുറച്ചുള്ള ബിരിയാണി വരുത്തിച്ചാൽ മതിയെന്ന്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ നേരെ ഗുൽബർഗ എത്തി വണ്ടിയൊക്കെ ഒരു സൈഡിൽ പാർക്ക് ചെയ്തു. ഇതാണ് കേട്ടോ വെഡ്ഡിങ് നടക്കുന്ന ഹാളിൻ്റെ എൻട്രൻസ്. നേരെ ഉള്ളോട്ട് കിടന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കർണാടകത്തെ ഒരു വെഡ്ഡിങ് അറ്റൻഡ് ചെയ്യുന്നത്. ആദ്യം മുതൽ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ സൺഡേ അതുകൊണ്ട് പറ്റിയില്ല. ചെന്നപാട് ഈ ഒരു പ്രസാദം എൻ്റെ കയ്യിൽ കിട്ടി, ഞങ്ങളുടെ കയ്യിൽ തന്നു. ഞാൻ ഇത് പ്രസാദമൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ കാണിച്ചൊരു മണ്ടത്തരം, ഇത് തുറന്ന് കഴിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് അവിടെ നിന്ന് ചേച്ചി പറഞ്ഞു, മോളെ ഇത് കഴിക്കാനുള്ളതല്ല, ഇത് പ്രസാദമാണ്, ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും തലയിലിട്ട് ആശീർവദിക്കേണ്ട സംഭവമാണ്. എനിക്ക് ആകപ്പാടെ അമളി പറ്റിയോലെയായി പോയി. ആരും കണ്ടില്ലെന്ന മട്ടിൽ ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. ആദ്യത്തെ റൗണ്ടിൽ ചപ്പാത്തിയും പൂരി, പനീർ ബട്ടർ മസാല, പിന്നെ രണ്ട് തരത്തിലുള്ള സ്വീറ്റ്സ്, ബജി, പിന്നെ വേറൊരു കറി ഉണ്ടായിരുന്നു കേട്ടോ. ജേഡൻ കഴിച്ചത് സ്വീറ്റ്സ് തന്നെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സ്വീറ്റ്സിന്. ഞാൻ സെക്കൻഡ് റൗണ്ട് എടുക്കാൻ പോയില്ല, കാരണം പള്ളിയിൽ നിന്ന് ഉപ്മാവും മുട്ടയൊക്കെ വയർ നിറച്ച് കഴിച്ചിട്ട് പിന്നെ രണ്ടാമത് റൗണ്ട് എടുത്ത് കഴിക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. ഇത്രയും കഴിച്ചപ്പോഴത്തേക്കും വയറ് നിറഞ്ഞായിരുന്നു. ചെറുക്കൻ്റെ പെണ്ണിനെയും കാണാനായിട്ട് ആൾക്കാരുടെ ക്യൂ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചില്ല പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് കയറി കാണാൻ പറ്റുമെന്ന്. മേഡത്തിൻ്റെ പ്രത്യേക പരിഗണന കൊണ്ട് ഞങ്ങൾക്ക് വേഗം കയറി അവരെ കാണാൻ പറ്റി. ഞാൻ ആ പ്രസാദം അവരുടെ തലയിലിട്ട് ആശീർവദിക്കുകയും ചെയ്തു കേട്ടോ. നമുക്കറിയത്തില്ലായിരുന്നല്ലോ ഇങ്ങനെയൊക്കെ ചടങ്ങുള്ള കാര്യമൊന്നും. ഇനിയിപ്പം നമ്മൾ അതൊക്കെ ഇപ്പം പഠിച്ചു. ഇനി അടുത്ത പ്രാവശ്യമൊക്കെ പോകുമ്പോൾ നമ്മളതനുസരിച്ച് നോക്കി കണ്ടൊക്കെ ചെയ്യും. ഇപ്രാവശ്യം അങ്ങനെയൊക്കെ പറ്റി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഒന്നൊരു ഗ്രൂപ്പായിട്ട് ഫോട്ടോയൊക്കെ എടുത്തു. എല്ലാം കഴിഞ്ഞ് വെച്ചിട്ട് ഞങ്ങൾ താഴെ ഇറങ്ങി മേഡത്തോട് വർത്താനമൊക്കെ പറഞ്ഞ്. ഈ പച്ച സാരി ഉടുത്താണ് കേട്ടോ മേഡം. മേഡം റിട്ടയറായി പോയി. കന്നഡ മേഡമായിരുന്നു. സെറായിനൊക്കെ പ്രത്യേകം പരിഗണിച്ച് കന്നഡ പഠിപ്പിച്ച മേഡമാണ് കേട്ടോ. സെറായിനൊക്കെ വലിയ ഇഷ്ടമാണ് മേഡത്തിന്. എപ്പോഴും ആ മേഡത്തോട് ഞങ്ങൾക്ക് നന്ദിയും കടപ്പാടും ഉണ്ട് ആ ഒരു കാര്യത്തിൽ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മേഡത്തോട് ബൈയെല്ലാം പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് റിലയൻസ് മോളോട്ടാണ് കേട്ടോ. കുറച്ച് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ റിലയൻസിലോട്ട് പോയി. അപ്പോഴത്തേക്കും വൈകുന്നേരം ഏകദേശം 4 മണിയോട് അടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ റിലയൻസിന് മുന്നിലെത്തി. എപ്പോൾ റിലയൻസ് വന്നാലും ട്രോളി ഉന്തണ്ട ഒരു ജോലി ഏറ്റെടുക്കുന്നത് ജെയ്ഡനാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടത്തോടെ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ ട്രോളി ഉന്തുന്നത്. അവിടെ കയറി ഇരിക്കാൻ പറഞ്ഞാൽ അവൻ ഇരിക്കത്തില്ല. അത് ഉന്തിക്കൊണ്ട് പോയിട്ട് എവിടെയെങ്കിലും കൊണ്ട് ഇടിക്കും. പിന്നെ അവിടെയുള്ള സാധനങ്ങളൊക്കെ താഴോട്ട് വീഴും. അവിടെയുള്ളവരത് എടുത്ത് വെക്കും. അവൻ അവരെ ചിരിച്ച് കാണിച്ചിട്ട് വീണ്ടും ട്രോളി ഉന്തിക്കൊണ്ട് പോകും കേട്ടോ. കുഞ്ഞായതുകൊണ്ട് അവരൊന്നും അവനെ പറയത്തുമില്ല. അങ്ങനെ അവിടുന്ന് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ നേരെ മാർക്കറ്റ് സൈഡിലോട്ട് പോയിട്ടോ. എനിക്ക് കുറച്ച് കേക്ക് ഉണ്ടാക്കേണ്ട സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് ഞങ്ങൾ വേഗം തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ അത്ര ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ. വഴിക്കൊന്ന് നിർത്തി കാപ്പിയും കൂടെ കുടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്.